ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു
ഞാനിപ്പോ നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്നോണ്ട് മാത്രമല്ല, കൊച്ചിയിൽ നിന്ന് നിങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ്
ആ ആ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
തലയ്ക്ക് ശരിയില്ലാത്ത തന്നെ എത്തല്ലേ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാള് പുള്ളി എഴുതിയതായിരിക്കും എഴുതിയതായിരിക്കും പിന്നെ നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ.
അദ്ദേഹം എഴുതി ചേർത്തതാ. ഉം.
ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ട്.
ADUJEEVITHAM എന്ന് പറയുന്ന സിനിമയല്ല ഞാനിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്, അതിലെ കഥയാണ്. ആ കഥയെ വീണ്ടും വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ കഥയിൽ നജീബ് ഒരു ആടുമായി ലൈംഗിക വൈകൃതത്തിലേർപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. നജീബിനെ അത് ഒരുപാട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. നജീബ് ഒരു ഇൻ്റർവ്യൂവിന് കൊടുത്ത ഇതൊന്ന് ആദ്യം നമുക്ക് കാണാം, ബൈറ്റൊന്ന്.
ഈ ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ഈ ആ ആ, മരുഭൂമിയിൽ വെച്ചിട്ട് ആ, ഇക്ക ആ, ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളെ നോവ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായക്ക- വായനക്കാർക്ക് എഴുതേണ്ടി വേണ്ടി അത് എഴുതിയതാണ്.
എഴുതി. ഉം,
പക്ഷേ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ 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 ഒരു ഏഹ്, എൻ്റെ മക്കളതെല്ലാം ആടില്ല.
ഉം,
അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീൽ എന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും.
ഉം,
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും, മണി എൻ്റെ വായുവിൻ്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ.
ഉം. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഏത്
ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
ഏ, അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
ആ, കാരണം കുറെ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, ആ, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമുക്ക് തലയ്ക്ക് ശരിയില്ലാത്ത തന്നെ എത്തില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി ആള് പുള്ളി എഴുതിയതായിരിക്കും എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാ.
ഞാൻ ആടിനെ നൂറ് ശതമാനം ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി. ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളയിട്ടുണ്ടല്ലേ വരുന്നത്. അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തെങ്കിലും അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, ചെയ്തതാണ്. ഉം,
അല്ലെ നമ്മുടെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
ഉം, ഉം. അതെ, ആ ഒരു നോവൽ പുറത്തു വന്നപ്പോഴത്തേക്കും ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഫാമിലിന്റെ ഒക്കെ ഉമ്മാന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ഫാമിലിക്കൊക്കെ നമ്മൾ നമ്മളെ കുറിച്ചെല്ലാം അറിയാവുന്നതാണ്.
ആ,
ഞാൻ ഞാൻ ഫാമിലിക്ക് ഒരു ദിവസം ഇതിങ്ങനെയൊക്കെ ചെയ്തെന്ന് വെച്ചാൽ അവരുടെ ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ നോവലിന് വേണ്ടി അവരെ തരില്ലേ, അല്ലാതെ അങ്ങനെ നമ്മളൊരു സംഭവം ഉണ്ടാകും. അത് എനിക്കും വളരെ വിഷമമായിപ്പോ അത് ഇങ്ങനെ എഴുതിയേക്കുന്നത്.
ഓക്കെ.
കാരണം ഇത് നമ്മളാടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ.
ആ, ഉം.
ബിന്യാമിൻ അതിൽ എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ ഒരിക്കലും ഈ മനുഷ്യൻ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യം കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ മന നമ്മളൊന്ന് നോക്കൂ, അത് എത്ര വിഷമം ഉണ്ടാവും ഒരു മനുഷ്യന്. സാധാരണ ചില കലാകാരന്മാരുടെ, പ്രത്യേകിച്ച് ചില കലാകാരന്മാർ ചെയ്യുന്നൊരു പ്രത്യേക പരിപാടിയാണ്, എഴുത്തുകാരാണെങ്കിലും ചിത്രം വരക്കാരാണെങ്കിലും എഴുത്തുകാർ അവരുടെ എഴുത്തിന് വാ വായിക്കുന്നവർക്ക് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് സ്വയം മനസ്സിലുള്ള അവരുടെ വൈകൃതങ്ങളുണ്ടല്ലോ, അവരതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ബിന്യാമിൻ ഒരു പക്ഷേ അത്തരത്തിൽ ലൈംഗിക വൈകൃതത്തിനോട് താല്പര്യമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് ബിന്യാമിന് അതിലത് എഴുതി പിടിപ്പിച്ചു. പാവം ഈ നജീബ് എന്ന് പറയുന്ന മനുഷ്യനെ കരുവാക്കിക്കൊണ്ട് അദ്ദേഹം എത്രമാത്രം വിഷമിച്ചിരിക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് നോക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഇത്രയും വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകം, അദ്ദേഹത്തിന് ഇത്രയും വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മനുഷ്യന് ആ എൻ്റെ ജീവിതാനുഭവങ്ങൾ മുഴുവനും ബിന്യാമിനോട് ഷെയർ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് നൽകിയത് അദ്ദേഹത്തിൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. വേണമെന്നുണ്ടെങ്കിൽ ഈ നജീബ് ഒരു പാവം മനുഷ്യനായതുകൊണ്ട് മാത്രം, അതും ആ കടൽ തീരത്ത് ജീവിക്കുന്ന ഒരു പാവം പാവം മനുഷ്യനായതുകൊണ്ട് മാത്രം, മറ്റാരെങ്കിലും ആണെങ്കിൽ എപ്പോഴോ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്ന സമയം അതിക്രമിച്ചു. കാരണം ചില കലാകാരന്മാർക്ക് അവർക്കുണ്ടാകുന്ന വൈകൃതം ഉണ്ടല്ലോ, അവർ ചിലപ്പോൾ ഒരു പക്ഷെ അവർക്ക് ഈ ലൈംഗിക വൈകൃതത്തോടും സ്ത്രീ ലമ്പടപരമായിട്ടുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യമുള്ള കലാകാരന്മാരുണ്ടല്ലോ, അവർ അവരെ കഥകളിലും അവരെ സിനിമകളിലും അത്തരത്തിലൊക്കെ അത് പ്രത്യക്ഷപ്പെടുത്തും. എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഉണ്ട് ഒരു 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 വായിക്കുന്ന പിന്നെ ഒരു പ്രേക്ഷകനെ കൂടുതൽ അതിലേക്ക് എൻഗേജ് ചെയ്യാൻ ഒരുപാട് പല എന്തൊക്കെ മാർഗങ്ങളുണ്ട്. ഇത്തരത്തിലൊരു ലൈംഗിക വൈകൃതം കൊണ്ടാണോ ഈ ഈ മനുഷ്യനെ ചെയ്തു വെച്ചിട്ട് കണ്ടോ? ഈ ഒരു ലൈംഗിക വൈകൃതങ്ങൾ കൊണ്ട് മാത്രമായിട്ട് ഈ മനുഷ്യനെ ഇതിൽ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് അതിൽ അതിന് ബിന്യാമിന് മറുപടി നൽകുന്നുണ്ട്. ബിന്യാമിൻ അതിനെന്താണ് പറയുന്നത് നോക്കാം.
കാലത്തൊക്കെ നജീബിന് അത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിനകത്തെ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അവരുടെ പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് നജീബ് പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും, അത് ശരി നീ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നജീബ് എൻ്റെ അടുക്ക വന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്. ഞാൻ പറയും നജീബ് ഇതൊരു കഥയാണ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നുമല്ല, അതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുള്ളൂ കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് നജീബിന് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ സിനിമ വരുമ്പോഴാണെങ്കിലും ആണെങ്കിൽ ഇപ്പൊ നോവൽ വന്നതിന് ശേഷമാണെങ്കിലും ഇതെല്ലാം നജീബ്
ബിന്യാമിൻ പറയുന്നത് എന്താണ് കേട്ടില്ലേ? അവർ അത് ഇതാണ് ഇവർക്കൊരു പ്രശ്നം, അവർക്കൊരു വ്യക്തമായ ഇതുണ്ടാവില്ല. നജീബിനോട് പറഞ്ഞിട്ടുള്ള അതൊരു സിനിമയുടെ അല്ലെങ്കിൽ ഒരു കഥയുടെ ഭാഗം മാത്രമായിട്ട് അതിനെ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന്. എന്താണ്, എന്ത് വൃത്തികെട്ട മനുഷ്യരാണിത്. കാരണം ഒരു സമയത്ത് ഇനി മറ്റൊരു സമയത്ത് ബിന്യാമിന് മറ്റൊരു കാര്യം വാക്ക് പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം.
കണ്ടിറങ്ങിയതിനു ശേഷം ഈ സീൻ ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമ ഇറങ്ങുന്നവരെ എൻ്റെ മനസ്സിൽ പല ആശങ്കകളുണ്ടായിരുന്നു. അതായത് മെയിനായിട്ട് ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, മെയിനായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സീൻ ഉണ്ടായിരുന്നു.
അതാ അതാണ് ഞാൻ പറഞ്ഞത്, സെൻസർ കാരണം അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ആ ചിത്രീകരിച്ചിട്ടുണ്ടത്. ഉം
പക്ഷേ സെൻസർ എ സർട്ടിഫിക്കറ്റിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ്.
ഉം.
അങ്ങനെ എ സർട്ടിഫിക്കറ്റ് പോയ ധാരാളം കുട്ടികൾക്കൊന്നും പടം കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ പിന്നെ അത് നമ്മൾ ഫാമിലിയായിട്ട് ചിത്രം കാണാൻ വരുന്നവരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതെടുത്ത് കളഞ്ഞത്.
ഉം.
യഥാർത്ഥത്തിൽ സിനിമയിലുള്ളതാണ്,
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്
ആത്മാവാണ്. പക്ഷേ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
ഉം. അത് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്? അതൊരു സിനിമയുടെ ആത്മാവ് തന്നെ ആയിരുന്നില്ലേ ആ ഒരു
ആയിരുന്നു, അത് പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം ആ മെസ്രയിൽ ജീവിച്ച് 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 ചെന്ന ആടുകളോടൊപ്പം ജീവിച്ച് ആടായി തീർന്ന ആടുകളോടൊപ്പം രമിക്കുകയും ചെയ്യുന്ന ഒരു ഒരു കഥാപാത്രം. അങ്ങനെ തന്നെയാണ് ആ സിനിമ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നത്.
ഉം.
പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റേതായ പരിമിതികൾ, നമ്മുടെ കാഴ്ച സമൂഹത്തിൻ്റേതായ പരിമിതികൾ കാരണമാണത് ഉണ്ടായത്.
ഉം.
ചിലപ്പം എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് ഈ വിജയമൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇത് ഒ ടി ടിയിലോ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാവാം വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഇപ്പൊ നോക്കൂ, ഇപ്പൊ ബിന്യാമിൻ്റെ വാക്കുകളിൽ മാറ്റം. ആ സിനിമയിൽ അത് യഥാർത്ഥത്തിൽ വരേണ്ടത് തന്നെയാണ്. ആ സിനിമയ്ക്ക് ആ അത് യഥാർത്ഥത്തിൽ വരേണ്ടത് തന്നെയാണ്. അത് ഇനി ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണെങ്കിലോ മറ്റത്തെ എന്തെങ്കിലും പ്ലാറ്റ്ഫോമിലൊക്കെ വരുമ്പോൾ അത് തീർച്ചയായിട്ടും വരുന്നു. കാരണം അത് ആ സിനിമയുടെ ഭാഗം തന്നെയാണ്, ഞാൻ ആ കഥയിൽ എഴുതിയ യഥാർത്ഥ ഭാഗം തന്നെയാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ വാക്കുകൾ മാറി. അതാണ് ഈ ചില ഇത്തരം എഴുത്തുകാരുണ്ടല്ലോ, ഇവർക്കെതിരെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നിയമപരമായൊരു ആക്ഷൻ എടുക്കണം എന്ന് തന്നെ പറയുന്നത്. കാരണം ഇത്രയും ഒരു മനുഷ്യൻ്റെ, ആ ബിന്യാമിൻ എന്ന് പറയുന്ന മനുഷ്യനെ ഇത്രയും വലിയൊരു മനുഷ്യനാക്കി, ഇത്രയും വലിയൊരു സ്ഥാനപതിയാക്കി മാറ്റാൻ അദ്ദേഹത്തിൻ്റെ തൂലിക കൊണ്ട്, ഇദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം തൂലികയിൽ എഴുതി ചേർത്തപ്പോൾ ബിന്യാമിൻ ഒരു വലിയ മനുഷ്യനായി. പക്ഷേ ഈ മനുഷ്യൻ്റെ ജീവിതം, ഈ മനുഷ്യൻ്റെ അഭിമാനത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിലാണെങ്കിലും ആ സിനിമയിൽ ആ ആ ഭാഗം സിനിമയിൽ വരാത്തത് എന്തുകൊണ്ടാണ്? എന്തോ ഭാഗ്യം, അതിന് എ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എല്ലാവർക്കും ആ സിനിമ അവൈലബിൾ ആവില്ല. അതുകൊണ്ട് എന്തോ ഭാഗ്യം. എന്ത് തന്നെ ആയാലും ഒരിക്കലും നമ്മൾ മറ്റൊരാളും ഒരു നമുക്കൊരു അവസരം, ഒരു സാഹചര്യങ്ങൾ തരുമ്പോൾ അവ അവരുടെ ജീവിതം കൊണ്ട് നമ്മൾ കളിക്കരുത്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ നജീബ് എന്ന് പറയുന്ന ഈ മനുഷ്യന് ഇതിനു വേണ്ടി ഒരുപാട് ഇത് കണ്ടോ, ഈ ഇന്ന് ഈ ഇൻ്റർവ്യൂകളിലൊക്കെ ഇതുപോലെ ഒരുപാട് വിഷയങ്ങളിൽ ഒരുപാട് ആളുകളോട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജിന് കൊട്ടം തട്ടുന്ന ഒരു വിധത്തിലേക്ക് ഇതായിട്ടുള്ളൊരു മനുഷ്യനായി മാറിയിട്ടുണ്ട്. കാരണം അദ്ദേഹമൊന്നും അങ്ങനെ ചെയ്യില്ല, അദ്ദേഹം അങ്ങനെ ചിന്തിക്കില്ല എന്നുള്ളത് ആ സിനിമ നമ്മളോട് പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ അത്രയും അദ്ദേഹം ദൈവ ദൈവികപരമായിട്ട് ഒരുപാട് മോറൽപരമായിട്ട് ദൈവത്തോട് ഏറ്റവും ഭക്തിയുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ സിനിമയിൽ പോലും വളരെ പ്രയാസകരമായ സാഹചര്യമായിട്ട് പോലും അദ്ദേഹം അദ്ദേഹം ആത്മഹത്യ ചെയ്യേ അതുപോലത്തെ പരി പ്രവണതയിലേക്കൊന്നും പോവാത്തിരുന്നത്. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പോലും അത് പറയുന്നുണ്ട്. അദ്ദേഹം അതുകൊണ്ടാണ് ഇത്ര ഇതായിട്ടും മറ്റെന്തെങ്കിലും എന്തും ത്യാഗ ത്യാഗം സഹിച്ചുകൊണ്ട് അദ്ദേഹം അത് മുന്നോട്ട് പോയതൊക്കെ. അങ്ങനത്തെ ഒക്കെ ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യോ? നമ്മളും ചിന്തിക്കണം. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.